ഇസബെല്ല. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. എടി ഇസക്കുട്ടി, എഴുന്നേൽക്ക്, ക്ലാസ്സുണ്ട്, മറന്നോ നീ? അമ്മ ഐഷു അവളെ തട്ടി എഴുന്നേൽപ്പിച്ചുകൊണ്ടുപോയി. ഇസബെല്ല പതിയെ പുതപ്പിനെ മാറ്റി കണ്ണുകൾ തുറന്നു. ഉമ്മി, കുറച്ചുകൂടി. അവൾ ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ഇസബെല്ല കൊല്ലം ആർട്സ് കോളേജ് രണ്ടാം വർഷ വിദ്യാർത്ഥി. പഠിക്കാനും കുറുമ്പ് കാണിക്കാനും എപ്പോഴും മുൻപന്തിയിലാണ്. കുഞ്ഞിളം കണ്ണും ചിരിക്കുമ്പോൾ വിടരുന്ന താമര പോലത്തെ ചുണ്ടും കരിനീല കൃഷ്ണമണിയും കൊണ്ട് ഇസബെല്ല ആ കോളേജിന്റെ താരമാണ്. പക്ഷെ ആർക്കും ഇതുവരെ പിടികൊടുത്തിട്ടില്ല. പ്രണയത്തിൽ വീഴാതിരിക്കാൻ അവൾ നല്ലതുപോലെ ശ്രദ്ധിച്ചു. ഉപ്പയില്ലാത്ത തന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മിയെ പൊന്നുപോലെ നോക്കണം, കളക്ടറാകണം എന്ന സ്വപ്നം മാത്രമാണ് അവൾക്ക്. ഇസബെല്ല എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി കരിനീല കണ്ണിൽ കരിയും വരച്ച് തട്ടവുമിട്ട് ഉമ്മയ്ക്ക് പതിവുപോലെ സ്നേഹചുംബനവും കൊടുത്തിറങ്ങിയപ്പോൾ കോളേജ് ബെല്ലടിച്ചു. ആ സാരമില്ല, ശാന്ത മാം തന്നെ, സാരമില്ല, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കിതപ്പോടെ ഓടിച്ചെന്നു. മാം, അവൾ വിളിച്ചോണ്ട് അകത്തു നോക്കി. മുന്നിൽ കട്ടിത്താടിയും ചുവന്നു തൊടുത്ത സുമുഖനായ ഒരു ചെറുപ്പക്കാരനെ കണ്ട് ഇസബെല്ല അന്തം വിട്ട് വായും പൊളിച്ചു നിന്നു. അല്ലാ, ഇതേത് അവതാരം, ഇന്നെന്റെ മയ്യത്ത് കാണാം, ഇസബെല്ല മനസ്സിലോർത്തു. Who are you? കടുത്ത ശബ്ദം കേട്ടു. ഇസബെല്ല സ്റ്റുഡൻ്റാണ്, അവൾ മെല്ലെ പറഞ്ഞു. സോ ഞാൻ എന്ത് വേണം? അയാൾ അവളുടെ മുന്നിൽ കൈകെട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നകത്ത് വന്നോട്ടെ, ഇസബെല്ല പാവമായി പറഞ്ഞു. What's the time now? അയാൾ വാച്ച് അവൾക്ക് നേരെ നീട്ടി ചോദിച്ചു. സോറി സാർ, ഇസബെല്ല തല കുനിച്ചു. നിനക്കെന്താണ് പണി? അല്ല, നിന്റെ ഉപ്പാന്റെ മയ്യത്തെടുത്തോ ഇത്ര താമസിക്കാൻ? ദേഷ്യത്തോടെ അയാൾ ചോദിച്ചു. ഇസബെല്ലയുടെ കണ്ണുകൾ നിറഞ്ഞു. ചോദിച്ചത് കേട്ടില്ലേ? കലിയോടെ അയാൾ അവളോട് ചോദിച്ചു. അതെ സാർ, എൻ്റെ ഉപ്പാനെ പടച്ചോൻ അങ്ങോട്ടെടുത്തു. എൻ്റെ തല കണ്ടപാടെ എൻ്റെ ഉപ്പ മയ്യത്തായി. ഇനി എന്തേലും സാറിന് അറിയണോ? ഇസബെല്ല ദേഷ്യത്തോടെ ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. അവൾ അനുവാദം ചോദിക്കാതെ അകത്തുപോയി അവളുടെ സീറ്റിലിരുന്നു. ഇതേതാടി പുതിയ അവതാരം? ശാന്തി മാം എവിടെ? ഇസബെല്ല പതിയെ അടുത്തിരുന്നവളോട് ചോദിച്ചു. ശാന്തി മാം ഇനി വരില്ല, മാമിന് വരാണ് ഈ സാറ്, സാഗിൽ റിസ്വാൻ, കലിപ്പനാണ്, അവൾ പതിയെ ഇസബെല്ലയോട് പറഞ്ഞു. ഇയാളുടെ കലിപ്പ് ഞാൻ തീർത്തു കൊടുത്തോളാം, ഇസബെല്ല അയാളെ നോക്കി പറഞ്ഞു. അപ്പോൾ ബെല്ലടിച്ച ശബ്ദം കേട്ടു. Okay students, see you later, Sahil പറഞ്ഞുകൊണ്ട് ഇസബെല്ലയെ തുറിച്ചു നോക്കിക്കൊണ്ട് പോയി. ഇസബെല്ല കൊഞ്ഞനം കുത്തിക്കൊണ്ട് തിരിഞ്ഞിരുന്നു. ഇസബെല്ല ബുക്കെടുത്ത് പഠിക്കാനിരുന്നപ്പോൾ ഒരു സ്റ്റുഡന്റ് ക്ലാസ്സിൽ വന്നു. ഇസബെല്ല സ്റ്റാഫ് റൂമിൽ ചെല്ലാൻ പറഞ്ഞു. ഇസബെല്ല അമ്പരപ്പോടെ എഴുന്നേറ്റു. ആരാ? ഇസബെല്ല ചോദിക്കുന്നവനെ ആ ചെക്കൻ സ്ഥലം വിട്ടു. സ്റ്റാഫ് റൂമിൽ ഇസബെല്ല പോയി.
അവിടെ ആ കലിപ്പനിരിക്കുന്നത് കണ്ട് മോൻ കൊടുക്കാതെ അകത്ത് കയറി. ഇസു വരൂ, സഗീറ മാം സ്നേഹത്തോടെ വിളിച്ചു. സാഗിൽ ഇസബെല്ലയെ നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ ബുക്ക് നോക്കിക്കൊണ്ടിരുന്നു. സിവിൽ കോച്ചിങ് സെന്ററിൽ നിന്ന് വിളിച്ചായിരുന്നു. മോളുടെ ടാലന്റ് കണ്ട് മെറിറ്റ് മാർക്ക് കണ്ട് ഫ്രീ കോച്ചിങ് തരാമെന്ന് സമ്മതിച്ചു. ഈവനിങ് ക്ലാസ് തീർന്നാലുടൻ കോച്ചിങ് സെന്ററിൽ പൊയ്ക്കോ, സഗീറ സ്നേഹത്തോടെ പറഞ്ഞു. Thanks ma'am, Isabella സന്തോഷത്തോടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യേ, കാന്താരി കരയുന്നോ? നിന്റെ മിടുക്കിന് കിട്ടിയതാണ്. മോള് പഠിച്ച് വലിയ കളക്ടറാകണം. ഈ ഞാൻ മോളുടെ മുന്നിൽ സല്യൂട്ട് അടിക്കണം. കേട്ടോടി എൻ്റെ കാന്താരി പെണ്ണി, സഗീറ അവളുടെ കവിളിൽ പിടിച്ചോണ്ട് പറഞ്ഞു. ഇസബെല്ല സഗീറയെ കെട്ടിപ്പിടിച്ചു. ഈ കുട്ടിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണോ? ഇസബെല്ല പോയത് സാഗിൽ സഗീറയെ നോക്കി ചോദിച്ചു. അയ്യോ സാർ, പാവം കുട്ടിയാ, പഠിക്കാൻ മിടുക്കി, ഉപ്പയില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ. കഷ്ടപ്പാടിൻ്റെ നടുവിൽ ജീവിക്കുന്ന കുട്ടിയാ. കളക്ടറാണെന്ന സ്വപ്നം മാത്രമേ ഉള്ളൂ. പിന്നെ കോളേജിൻ്റെ കണ്ണിലുണ്ണി, അതിൻ്റെ ലേശം കുറുമ്പ് അവൾക്കുണ്ട്, ചിരിയോടെ സഗീറ പറഞ്ഞു. സാഗിൽ തലയാട്ടി. ലഞ്ച് ബ്രേക്ക് ടൈമിൽ ഇസബെല്ലയും കൂട്ടുകാരികളായ നാദിയ, മിയ, സജിയ ഇവർ കളിച്ചുകൊണ്ടിരുന്നു. നല്ലപോലെ ശബ്ദമുണ്ടാക്കി കളിച്ചുകൊണ്ടിരുന്നു. ആ സമയം അതുവഴി സാഗിൽ വന്നു. ഇതെന്താ, ക്ലാസ് റൂമാണോ പ്ലേ ഗ്രൗണ്ടാണോ? സാഗിൽ ഡോറിനെ തട്ടിക്കൊണ്ട് ചോദിച്ചു. എല്ലാവരും മിണ്ടാതിരുന്നു. ഇസബെല്ല സാഗിലിനെ തുറച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഇയാൾക്ക് എന്തിൻ്റെ കേടാണ്? ഇസബെല്ല വായിൽ വെച്ച് പിറുപിറുത്തോണ്ടിരുന്നു. സാഗിൽ ഒന്നും മിണ്ടാതെ പോയി. റബേക്ക ആ ക്ലാസ്സിലെ രണ്ടാം റാങ്കുകാരിയാണ്, ഇസബെല്ലയുടെ ശത്രു. ഇസബെല്ലയെ എല്ലാവരുടെ മുന്നിലും താഴ്ത്തി പറയലാണ് റബേക്കയുടെ മെയിൻ പരിപാടി. എടി ചിഞ്ചു, സാഗിൽ സാറും ഇസയും കലിപ്പാണ്. ഇത് വെച്ച് നമുക്ക് ആ സാറിനെ നമ്മുടെ വശത്താക്കാം, റബേക്ക പറഞ്ഞു. ശരിയാ, നാളെ തൊട്ട് നല്ല സ്മാർട്ടാകണം. സാഗിൽ സാറിൻ്റെ ഇഷ്ടം പിടിച്ചു മേടിക്കണം. ഇസബെല്ല സാറിൻ്റെ കണ്ണിൽ കരടായി മാറിയാൽ നമ്മൾ കണ്ണിലുണ്ണിയായി മാറണം. ഡീൽ? ചിഞ്ചു കൈനീട്ടിക്കൊണ്ട് ചോദിച്ചു. ഡീൽ. സന്തോഷത്തോടെ റബേക്ക കൈ കൊടുത്തു. ഇസബെല്ല രാത്രിയിലിരുന്ന് ആലോചിച്ചു. ആ കലിപ്പ് തെണ്ടിക്ക് എന്തേലും പണി കൊടുക്കണം. ഈ ഇസബെല്ലയോട് കളിച്ചാൽ കളി പഠിപ്പിക്കണം. ഇസബെല്ല ആലോചിച്ചുകൊണ്ട് ഒരു ഐഡിയ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഉറങ്ങാൻ പോയി. ഇസബെല്ല നേരം പുലരുന്ന മുന്നേ എഴുന്നേറ്റ് കുളിച്ച് നിസ്കാരം നടത്തി ഒരുങ്ങി കോളേജിൽ പോകാൻ നിന്നു. എൻ്റെ റബ്ബേ, ഇതെന്താ ഞാൻ കാണുന്നേ? എൻ്റെ കുട്ടി നേരത്തെ എഴുന്നേൽക്കുകയോ? ഐഷു വായിൽ കൈവച്ച് ചോദിച്ചു. ഉമ്മി, ഞാൻ നന്നായി. അവൾ പതിവ് ഉമ്മയും കൊടുത്തോണ്ട് ഓടി. എൻ്റെ റബ്ബേ, എത്ര നാളത്തേക്കാ ഈ നന്നാവൽ? പടച്ചോനെ കാത്തോളണേ, ഐഷു നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
എല്ലാവരും വരുന്ന മുന്നേ ഇസബെല്ല ക്ലാസ്സിൽ കയറി. അങ്ങുങ്ങും നോക്കിക്കൊണ്ട് പതിയെ സാറിരിക്കുന്ന ചെയറിൽ ചുവപ്പ് കളർ കലർന്ന ചായം പുരട്ടി നല്ല കുട്ടിയായി അവളുടെ സീറ്റിൽ വന്നിരുന്നു. ഇതൊക്കെ രണ്ട് കണ്ണുകൾ കണ്ടെന്ന സത്യം അറിയാതെ സാഹിലിന് പണി കിട്ടാൻ പോകുന്ന സന്തോഷത്തിൽ ഇസബെല്ല ഇരുന്നു. ഫസ്റ്റ് ബെല്ലടിച്ചു. എല്ലാരെക്കാളും മുന്നേ ഇസബെല്ല വന്നിരിക്കുന്നത് മിയ, നാദിയ, സജിയ കണ്ടു. എടി ഇസ, ഇത് നീയാണോ? അവർ അത്ഭുതത്തോടെ ചോദിച്ചുകൊണ്ടിരുന്നു. അല്ല, എൻ്റെ പ്രേതം. എന്തേ? ഇസബെല്ല പല്ല് വിളിച്ചോണ്ട് പറഞ്ഞു. പെണ്ണെന്ന് കലിപ്പിലാണല്ലോ പടച്ചോനെ, നാദിയ നെഞ്ചത്ത് കയച്ചു പറഞ്ഞു. ആ സമയം റബേക്കയും ചിഞ്ചുവും ഇസബെല്ലയെ നോക്കി ആക്കിയ ചിരി പാസാക്കി കൊണ്ടുപോയി. പോടി, മോന്തി വിളിച്ചുകൊണ്ട് നാദിയ പറഞ്ഞു. ആ സമയം സാഹിൽ വന്നു. ഹായ്, വന്നു, ഇസബെല്ല സന്തോഷത്തോടെ പറഞ്ഞു. പക്ഷെ അവളുടെ ആത്മകഥം ഇച്ചിരി ഉച്ചത്തിലായി. അവിടെ ചിരിയുടെ ശബ്ദം കേട്ട് ഇസബെല്ല ചമ്മലോടെ തല കുനിച്ചു. ഓക്കെ സ്റ്റുഡൻസ്, ഇന്നോട്ട് ക്ലാസ് തുടങ്ങാൻ പോവുക. ഫസ്റ്റ് അറ്റൻഡൻസ് എടുക്കാം, സാഹിൽ പറഞ്ഞോണ്ട് ചെയറിൽ ഇരിക്കാൻ പോയി. പടച്ചോനി ഇരിക്കണേ, ഇസബെല്ല കണ്ണുമൂടി പ്രാർത്ഥിച്ചു. സാർ, ഒരു ശബ്ദം കേട്ടു. ഇതേ ദശദീദി. ഇസബെല്ല പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. എന്റെ പടച്ചോനി, ഇവളെന്തിനാ വടികണക്കിന് നിൽക്കുന്നേ? ഇസബെല്ല മനസ്സിൽ പറഞ്ഞോണ്ട് നോക്കി. What? Sahil തിരിഞ്ഞു നോക്കി. സാർ, ചെയറിലിരിക്കല്ലേ? റബേക്ക അടുത്തൊന്ന് പറഞ്ഞു. സാഹിൽ ഒന്നും മനസ്സിലാതെ റബേക്കയെ നോക്കി. പടച്ചോനി, ഇവൾ കണ്ടോ? ഇസബെല്ല അവരെ നോക്കിയിരുന്നു. എല്ലാവരും അവരെ ഒന്നും മനസ്സിലാതെ നോക്കിയിരിക്കുന്നു. റബേക്ക മൊബൈലിൽ വീഡിയോ എടുത്തു കാണിച്ചു. ഇസബെല്ല, സാഹിൽ ദേഷ്യത്തിൽ ഉച്ചത്തിൽ വിളിച്ചു. എന്തോ? ഇസബെല്ല വിളിച്ചോണ്ട് ചാടി എഴുന്നേറ്റു. ഇവളെന്തോ ഒപ്പിച്ചു, തീർന്നു ഇവളുടെ കാര്യം, നാദിയ മിയയോട് പതിയെ പറഞ്ഞു. റബേക്ക പരിഹാസത്തോട് ചിരിച്ചോണ്ടിരുന്നു. Thanks Rebecca, Sahil അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. It's okay sir, Rebecca തുള്ളിച്ചാടിക്കൊണ്ട് പോയിരുന്നു. ഇസബെല്ല ഒന്നും മിണ്ടാതെ നിന്നു. എന്താ ഇസബെല്ല, ടോപ്പ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഓവർ സ്മാർട്ടാകാൻ നോക്കുന്നു? സാഹിൽ അവളുടെ അടുത്തൊന്ന് ചോദിച്ചു. ഇസബെല്ല ഒന്നും മിണ്ടാതെ ദൂരെ നോക്കിയിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? സാഹിൽ ബെഞ്ചിലടിച്ചുകൊണ്ട് ഉച്ചത്തിൽ ചോദിച്ചു. കേട്ടു, കേട്ടുകൊണ്ടിരിക്കുന്നു, ഇസബെല്ല ദേഷ്യത്തോടെ പൊട്ടിത്തെറിച്ചു. Get out from my class, Sahil ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലേലും ഇയാളുടെ ക്ലാസ് ആർക്ക് വേണം? Bye sir. അവൾ ബാഗ് എടുത്ത് പോകാൻ നിന്നു. ഒന്നീ ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കോ, ചെയറിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാഹിൽ പറഞ്ഞു. ഇസബെല്ല ഒരു ജന്മം കൂടി എടുക്കണം, അവൾ അഹങ്കാരത്തോടെ പറഞ്ഞു. എല്ലാവരും ഭയത്തോടെ അവരെ നോക്കിയിരുന്നു. എടി, ഇവൾക്ക് വട്ടാണോ? മിയ മെല്ലെ നാദിയോട് ചോദിച്ചു.
വട്ടായെന്ന് തോന്നുന്നേ. സാഹിൽ ഇസബെല്ലയുടെ കൈനെ പിടിച്ചു തിരിച്ചു. എൻ്റെ അടുത്ത് നിന്റെ അഭ്യാസം വേണ്ട മോളെ, ഞാൻ നിന്നിലും കൂടുതൽ ഓണം ഉണ്ടവനാണ്. മര്യാദക്കാണെങ്കിൽ മര്യാദ, അല്ലെങ്കിൽ ഈ സാഹിൽ വെറും തറയാണ്, തറ. സാഹിൽ ദേഷ്യത്തോടെ കൈപ്പിടി വിടാതെ പറഞ്ഞു. അയ്യോ എൻ്റെ കൈ വിട് കാലമാടാ, എൻ്റെ കൈ, ഇസബെല്ല തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു. എന്നാലേ എൻ്റെ പൊന്നുമോളെ ക്ലീൻ ചെയ്തേക്ക്, സാഹിൽ അവളെ തന്നിൽ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. അയ്യോ വിട് ചെയ്യാം, ഇസബെല്ല വേദനയോട് പറഞ്ഞു. സാഹിൽ ചെറുചിരിയോടെ പിടിവിട്ടുകൊണ്ട് അവളോട് ചെയ്യാൻ ആംഗ്യം കാണിച്ചു. ഇസബെല്ല കുഞ്ഞിളം കണ്ണുവിടർത്തി സാഹിലിനോട് കൊഞ്ഞനം കുത്തിക്കൊണ്ട് അവൾ ആ ചെയറിനെ ക്ലീൻ ചെയ്തു. സാഹിൽ ഒന്നും മിണ്ടാത്ത പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇസബെല്ല പുറത്തുപോയി വാ നോക്കിക്കൊണ്ടിരുന്നു. സാഹിൽ ക്ലാസ് എടുക്കാൻ തുടങ്ങി. വിടില്ല ഈ ഇസബെല്ല, വെറുതെ വിടില്ല. എട്ടിൻ്റെ പണി ഞാൻ കൊടുത്തിരിക്കും, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പേര് അതായിട്ട് പറയട്ടോ. ഇസബെല്ല സാഹിലിനെ നോക്കി പിറുപിറുത്തു. ക്ലാസ്സൊക്കെ തീർന്ന് സാഹിൽ പോകാനൊരുങ്ങിയതും ഇസബെല്ല സാഹിലിനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ക്ലാസ്സിൽ കയറി. റബേക്ക പരിഹാസത്തോടെ ഇസബെല്ലയുടെ അടുത്ത് വന്നു. എന്താടി നിന്റെ അഭ്യാസം സാഹിൽ സാറിൻ്റെ അടുത്ത് ഏറ്റില്ലേ? നോക്കിക്കൊടി, ആ സാറിനെ വെച്ച് നിന്നെ ഞാൻ ഏറിൽ പറത്തുന്നത്. റബേക്ക ബെഞ്ചിൽ കൈകുത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അറിഞ്ഞില്ലാട്ടോ, ഞാൻ ഏറിലാകുമ്പോൾ പറയാവേ, കൊച്ചമ്മ ഇപ്പോൾ പൊയ്ക്കാട്ടെ, ഇസബെല്ല ആക്കിയ ചിരിയോടെ പറഞ്ഞു. സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാലും പഠിക്കില്ലല്ലേ, ചിഞ്ചു പരിഹാസത്തോടെ പറഞ്ഞു. ഇല്ലല്ലോ, പഠിപ്പിച്ചു തരാവോ, ഒന്ന് പോയടി, ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ഇസബെല്ല പറഞ്ഞു. റബേക്ക എന്തോ പറയാൻ വന്നതും സഗീറ വരുന്നതുകൊണ്ട് റബേക്ക സീറ്റിൽ പോയിരുന്നു. സ്റ്റുഡൻസ്, കോളേജ് ഡേ വരുന്നു. ആരൊക്കെ എന്തൊക്കെ പ്രോഗ്രാമിനുണ്ടോ അവരൊക്കെ നെയിം തരണം കേട്ടല്ലോ, സഗീറ എല്ലാവരും നോക്കി പറഞ്ഞു. ഇസബെല്ല ഇതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ ആലോചനയില്ലായിരുന്നു. ഇത് സഗീറ കണ്ടു. ഇസബെല്ലേ എന്തു പറ്റി? സഗീറ ബെഞ്ചിൽ തട്ടി വിളിച്ചു. ഇസബെല്ല ഞെട്ടലോടെ എഴുന്നേറ്റ് കണ്ണുകൾ വിടർത്തി സഗീറയെ നോക്കി. What happen? Sageera പിന്നെയും ചോദിച്ചു. നത്തിങ് മാം, ഇസബെല്ല പറഞ്ഞു. ക്ലാസ് തീർന്നതും എന്നെ കാണാൻ സ്റ്റാഫ് റൂമിലോട്ട് വരണം കേട്ടല്ലോ, ഇസബെല്ലയെ നോക്കി സഗീറ പറഞ്ഞു. കേട്ടു മാം, ഇസബെല്ല തലയാട്ടി. ക്ലാസ് കഴിഞ്ഞ് ഇസബെല്ല സ്റ്റാഫ് റൂമിൽ പോയി. ഫോണിൽ സംസാരിച്ചുകൊണ്ടുവരുന്ന സാഹിൽ അവളെ കാണാതെ അവൾക്ക് നേരെ ഇടിച്ചു. What nonsense, Sahil ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. കനൽ കത്തുന്ന കണ്ണുമായി നിൽക്കുന്ന ഇസബെല്ലയെ സാഹിൽ കണ്ടു. റബേ പെട്ടു, സാഹിൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇസബെല്ലയെ നോക്കിയിരുന്നു. തുടരും.